കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടുകൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. യോബിൻ്റെ പുസ്തകം നാലാം അധ്യായം അതിൻ്റെ ഏഴും എട്ടും വാക്യങ്ങൾ. ഓർത്തു നോക്കുക, നിർദോഷിയായി നശിച്ചവൻ ആര്? നേരുള്ളവർ എവിടെ മുടിഞ്ഞു പോയിട്ടുള്ളൂ? ഞാൻ കണ്ടിടത്തോളം അന്യായം ഉഴുത് കഷ്ടത വിതയ്ക്കുന്നവർ അത് തന്നെ കൊയ്യുന്നു. ഈ വാക്യം നമുക്കേവർക്കും പരിചിതമാണ്. യോബിൻ്റെ ജീവിത സാഹചര്യത്തോടുള്ള ബന്ധത്തിൽ യോബിനെ ആശ്വസിപ്പിക്കാൻ വന്ന വന്ന സ്നേഹിതന്മാരിൽ ഒരുവനായ തേമാന്യനായ എലീഫാസ് പറഞ്ഞൊരു വാചകമാണ് നമ്മളിന്ന് പ്രഭാതത്തിൽ ചിന്തിപ്പാനിട വന്നത്. യോബിൻ്റെ ജീവിതത്തിൽ വന്ന കഷ്ടതയുടെ പിറകിലൊരു ദൈവപദ്ധതി ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്, അല്ലേ? കാര്യം യോബിനെ പരിശോധിക്കുക എന്നുള്ളത് ദൈവത്തിനും അനിവാര്യമായ കാര്യമാണ്. അവൻ്റെ ജീവിതത്തിൽ വന്ന പരിശോധന കാലഘട്ടത്തെ വളരെ കൃത്യമായിട്ട് ദൈവം അവന് കൊടുത്ത ബലത്തിലും ശക്തിയിലും അതിനെ അതിജീവിപ്പാൻ സ്തോത്രം യോബിന് കഴിഞ്ഞു എന്നുള്ളത് സത്യമാണ്. അത് അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തിൽ നഷ്ടപ്പെട്ടു പോയ സകല നന്മകളും അദ്ദേഹം വീണ്ടെടുക്കുന്നതായിട്ട് നമ്മൾ തിരുവചനത്തിലൂടെ വായിക്കപ്പെടുന്നത്. എന്നാൽ യോബിന് വന്ന ആ കഷ്ടത അല്ല സ്തോത്രം പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടലിന് കാരണമാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ചില അപകടങ്ങളോ രോഗങ്ങളോ ഇല്ലെങ്കിൽ ചില സ്ഥലങ്ങളിലോ ചില കുടുംബങ്ങളിലോ നടക്കുന്ന മരണങ്ങൾ പലപ്പോഴും നമ്മുടെ ഹൃദയത്തിനകത്ത് ഉയർന്നു വരുന്ന ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ നടക്കുന്നത്? ഒരുപക്ഷെ ചില അഭിഷിക്തന്മാരോ ചിലരൊക്കെ അപകടങ്ങളിലൂടെ മാറ്റപ്പെടുന്നു, അല്ലേ? ഈ രോഗങ്ങൾ വന്ന് മരിക്കുന്നവരുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹത്തിന് അത് സംഭവിച്ചു? ഇത്രയും പ്രയോജനപ്പെട്ടതല്ലേ, ഇത്രയും ശക്തനായി നിന്ന ഒരഭിഷിക്തനല്ലേ എന്നൊക്കെ ചോദ്യം ചെയ്യുന്ന ചില വിഷയങ്ങൾ അതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇവിടെയാണ് തേമാന്യനായ എലിഫാസ് പറഞ്ഞ വാചകം, നിർദോഷിയായവൻ എവിടെ നശിച്ചു പോയിട്ടുള്ളൂ, സ്തോത്രം, നേരുള്ളവർ എവിടെ മുടിഞ്ഞു പോയിട്ടുള്ളൂ. ഇത് ലോകപരമായി ചിന്തിക്കുന്നതിനേക്കാൾ ഉപരിയായി നമ്മളിതിനെ സ്പിരിച്വലി ആത്മീകമായിട്ട് നമ്മളൊന്ന് ചിന്തിപ്പാൻ തയ്യാറാകേണ്ടത് ആവശ്യമാണ്. ഈ ലോകത്തിലുള്ള നമ്മുടെ നിലനിൽപ്പോ ഇല്ലെങ്കിൽ ഭൗതികമായുള്ള നമ്മുടെ നേട്ടമോ ആരോഗ്യപരമായി നമ്മൾ ആയിരിക്കുന്നതോ ഒക്കെ നോക്കിയിട്ട് അല്ല ഒരാളിൻ്റെ സ്പിരിച്വാലിറ്റിയെ നമുക്ക് വിലയിരുത്തുവാൻ തക്കവണ്ണം കഴിയുകയില്ല, അല്ലേ? പൗലോസിനെ കുറിച്ച് തന്നെ നമ്മൾ വായിക്കുന്ന സമയത്ത് ശാരീരികമായിട്ട് വളരെ ക്ലേശം അനുഭവിച്ച ഒരു മനുഷ്യനെന്ന് വേദപുസ്തക ചരിത്രമൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടവരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വ്യക്തി പാപിയാണെന്നോ ഇല്ലെങ്കിൽ സ്തോത്ര ദൈവത്തെ വിട്ട് അകന്നെന്നോ എന്ന് നമുക്ക് പറയുവാൻ കഴിയത്തില്ലെന്നുള്ളതാണ് സത്യം. പക്ഷെ അതിൻ്റെ വേറൊരു സൈഡിലേക്ക് നമ്മൾ വേറൊരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിർദോഷിയായ നേരുള്ളവർ ഒരിക്കലും നശിച്ചു പോകത്തില്ല എന്ന് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അതിൻ്റെ അർത്ഥം, ജീവിതത്തിൽ നേരിടുന്ന കഷ്ടതകൾ, നീതിമാനായിരിക്കാം, വിശുദ്ധനായിരിക്കാം, ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു ദൈവപൈതൽ, അല്ല സ്തോത്രം, ദൈവത്തിന് വേണ്ടി ദൈവ പദ്ധതികൾക്ക് വേണ്ടി നമ്മൾ നിലനിൽക്കുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ ചിന്തിക്കരുത് അങ്ങനെയുള്ളവർ ദേശത്തിൽ ഒരിക്കലും തകരുവാൻ ദൈവം അനുവദിക്കുകയില്ല. ഇന്നല്ലെങ്കിൽ നാളെ ജീവിതത്തിനകത്തൊരു വലിയ വ്യത്യാസത്തെ കൽപ്പിക്കുവാൻ ദൈവം ശക്തനാണ്. അതുകൊണ്ട് നിർദോഷിയായി നേരോടെ നമ്മൾ ജീവിച്ചാൽ അതിനുള്ള ആത്മീക ഭൗതിക മേഖലകളിൽ അതിൻ്റെ പ്രതിഫലം ദൈവത്താൽ നമ്മുടെ ജീവിതത്തിനകത്ത് ലഭ്യമാകും. അതുകൊണ്ട് നിർദോഷിയായിട്ടും നേരുള്ളവനായിട്ടും ജീവിപ്പാൻ തക്കവണ്ണം നമ്മൾ ആഗ്രഹിക്കുക ആഗ്രഹിക്കുക. അതിനുവേണ്ടി കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനാണ് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. എല്ലാ മഹത്വം കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.